നമസ്കാരം. പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനമുണ്ടാവുകയും അതിൽ ഒരാൾ മരിക്കുകയും ചെയ്ത സംഭവമുണ്ടായത് രണ്ട് ദിവസങ്ങൾക്ക് മുന്നെയാണ്. ഈ സംഭവത്തിലെ പ്രതികൾക്ക് സി പി ഐ എമ്മുമായി ബന്ധമുണ്ടെന്നും ഇവരെല്ലാം സി പി ഐ എം പ്രവർത്തകരാണെന്നും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അക്രമ സംഭവങ്ങൾ നടത്താനായി ബോംബുകൾ നിർമ്മിച്ചു വയ്ക്കുകയായിരുന്നു എന്ന ആരോപണം ഇപ്പോൾ ശക്തമാണ്. പാർട്ടി എത്രമാത്രം നിഷേധിച്ചാലും പാർട്ടിക്കെതിരെ ഉയരുന്ന ആരോപണങ്ങൾ ഇവരുടെ പ്രതിരോധങ്ങൾക്കപ്പുറം ശക്തമായി കൊണ്ടിരിക്കുകയാണ്. ആരോപണങ്ങളിൽ പറയുന്നത് പോലെ പ്രതികളെല്ലാം സി പി എം പ്രവർത്തകരാണ് എങ്കിൽ പത്തോളം പ്രതികളാണ് ഇതുവരെ ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രതിപ്പട്ടികയിൽ ആയിട്ടുള്ളത്. ഇതിൽ ഒരാൾ മരിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവരിൽ നാല് പേർ അറസ്റ്റിലാണ്, മൂന്ന് പേർ ചികിത്സയിലാണ്. ഇനിയും രണ്ടുപേരെ പിടികൂടാനുമുണ്ട്. അവർ പാർട്ടി കേന്ദ്രങ്ങളിൽ ഒളിവിൽ കഴിയുകയാണ് എന്ന ആരോപണവും ശക്തമാണ്. എന്തായാലും ഈ ആരോപണങ്ങൾ ശരിയാണ് എങ്കിൽ ബോംബ് രാഷ്ട്രീയം വീണ്ടും ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പുനരാവിഷ്കരിക്കാനും അല്ലെങ്കിൽ ബോംബ് രാഷ്ട്രീയം തിരികെ കൊണ്ടുവരാനും സി പി എം ശ്രമിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്. കണ്ണൂരിൽ ബോംബ് രാഷ്ട്രീയം നിരവധി തവണ സി പി ഐ എമ്മിനെ പ്രതിക്കൂട്ടിൽ നിർത്തിയിട്ടുണ്ട്. അപ്പോഴെല്ലാം ഈ പ്രതികളെ ആദ്യഘട്ടത്തിൽ തള്ളിപ്പറയുകയും പിന്നീട് അല്ലെങ്കിൽ ഈ വാർത്തകൾ കെട്ടടങ്ങുമ്പോൾ ഈ ബോംബ് നിർമ്മാണത്തിലെ പ്രതികളെയെല്ലാം പാർട്ടിയുടെ രക്തസാക്ഷി പട്ടികയിലേക്ക് ചേർക്കുകയുമാണ് പതിവ്. ഇതിൽ ഒരു ഉദാഹരണമാണ് മനോരമ ന്യൂസ് ചൂണ്ടിക്കാട്ടുന്നത്. മനോരമയുടെ ഈ വാർത്തയിൽ പറയുന്നത് ഒരു ഉദാഹരണമാണ്. അതായത് കൊളവല്ലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഈസ്റ്റ് ചെറ്റക്കണ്ടിയിലെ കാക്രോട് കുന്നിൻ മുകളിലെ ആളൊഴിഞ്ഞ പറമ്പിൽ ബോംബ് നിർമ്മാണത്തിനിടെ രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ആറിനും സ്ഫോടനമുണ്ടായി. സി പി എം പ്രവർത്തകരായ ഷൈജു, ഇരുപത്തിരണ്ടുകാരനായ ഷൈജു, ഇരുപത്തി ഒൻപതുകാരനായ സുബീഷ് എന്നിവരാണ് അന്ന് കൊല്ലപ്പെട്ടത്. നാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. സ്ഫോടനത്തിൽ പാർട്ടിക്ക് പങ്കില്ലെന്നും തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ച് എതിരാളികൾ രാഷ്ട്രീയ നേട്ടത്തിന് ഉപയോഗിക്കുകയാണ് എന്നുമാണ് അന്നത്തെ സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ പ്രതികരണം. എന്നാൽ സംസ്ഥാന സെക്രട്ടറി തള്ളിപ്പറയുമ്പോഴും ഇരുവരുടെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഏറ്റുവാങ്ങിയത് അന്നത്തെ സി പി എം ജില്ലാ സെക്രട്ടറിയായ പി ജയരാജനായിരുന്നു എന്ന് ഈ വാർത്ത പറയുന്നുണ്ട്. സംസ്കരിച്ചത് east Chettakkandi A K G നഗറിലെ പാർട്ടി വക ഭൂമിയിലും രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരിയിൽ സി പി എം നേതൃത്വത്തിൽ ഇരുവർക്കും സ്മാരകം നിർമ്മിക്കാൻ ധനസമാഹരണം നടത്തുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാറ് ജൂൺ ആറ് മുതൽ സുബീഷ് ഷൈജു ആ, രക്തസാക്ഷിത്വ ദിനാചരണത്തിനും തുടക്കമിട്ടു. സി പി എം രക്തസാക്ഷികളുടെ പട്ടികയിൽ ഇപ്പോൾ ഇരുവരുടെയും പേരുകളുണ്ട്. ആർ എസ് എസ് ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിനിടെ കൊല്ലപ്പെട്ടവർ എന്ന് പറഞ്ഞാണ് ഈ രണ്ടുപേരെയും സി പി ഐ എമ്മിൻ്റെ രക്തസാക്ഷി പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്ന് ഈ മനോരമ വാർത്ത പറയുന്നുണ്ട്. തീർച്ചയായും ഒരു സംഭവം രണ്ടായിരത്തി പതിനഞ്ചിലെ ഇതുപോലുള്ള ഒരു ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനത്തെക്കുറിച്ചാണ് ഈ വാർത്ത ഓർമ്മിപ്പിക്കുന്നത്. ഇത് കഴിഞ്ഞ ദിവസം നടന്ന പാനൂർ സ്ഫോടനത്തെ അല്ലെങ്കിൽ പാനൂർ സ്ഫോടനവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളെ അടിവരയിടുന്നതാണ്. പാനൂർ സ്ഫോടനത്തിൽ മരിച്ച ഷെറിൻ്റെ വീട്ടിൽ സി പി ഐ എമ്മിൻ്റെ പ്രാദേശിക നേതാക്കൾ എത്തുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. C P M Panoor area committee അംഗമായ സുധീർ കുമാറും പൊയിലൂർ ലോക്കൽ കമ്മിറ്റി അംഗമായ കെ അശോക് കുമാറുമാണ് ഷെറിൻ്റെ അല്ലെങ്കിൽ ഈ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഷെറിൻ്റെ വീട് സന്ദർശിക്കുന്നതായി ആ ദൃശ്യങ്ങളിൽ ഉള്ളത്. എന്തായാലും സി പി ഐ എമ്മിൻ്റെ രണ്ടായിരത്തി പതിനഞ്ചിന് സമാനമായ രീതിയിൽ സി പി ഐ എമ്മിൻ്റെ ഇപ്പോഴത്തെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഈ പ്രതികൾക്കാർക്കും സി പി ഐ എമ്മുമായി ബന്ധമില്ല എന്ന് പറഞ്ഞ് ആ പ്രതികളെ തള്ളിപ്പറയുമ്പോഴും സി പി ഐ എമ്മിൻ്റെ പ്രാദേശിക നേതൃത്വം അവരെ ഏറ്റെടുക്കുകയാണ്, അവരെ രക്തസാക്ഷികളായി ഏറ്റെടുക്കാൻ പോവുകയാണ് എന്നതിൻ്റെ സൂചനയാണ് ഈ ദൃശ്യങ്ങൾ നൽകുന്നത്. സി പി ഐ എമ്മിൻ്റെ പ്രാദേശിക നേതാക്കൾ ഷെറിൻ്റെ വീട് സന്ദർശിച്ചുവെന്ന വാർത്ത നൽകുന്നത് ഈ സന്ദേശമാണ്. ഇന്നല്ലെങ്കിൽ നാളെ പാനൂർ സ്ഫോടനവുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഈ വാർത്താ ഇടങ്ങളിൽ നിന്ന് മാഞ്ഞു തുടങ്ങുമ്പോൾ പതിയെ ഷെറിനും സി പി ഐ എമ്മിൻ്റെ രക്തസാക്ഷി പട്ടികയിൽ ഇടം നേടും. ആർ എസ് എസ് ആക്രമണങ്ങളെ പ്രതിരോധിക്കാനിറങ്ങിയ ഷെറിൻ എന്നാകും ഇനി സി പി ഐ എമ്മിൻ്റെ രക്തസാക്ഷി പട്ടികയിൽ ആ പേര് ഇടം പിടിക്കാൻ പോകുന്നത്. Web desk Tatwamayi News.